ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അലുവേറ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അലുവേറ പൾപ്പ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അലുവേറ പീസ് ആയിട്ട് മുറിച്ചെടുക്കുക. വീട്ടിലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ മേടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ തൊലി ചെത്തി കളയുക, എന്നിട്ട് ഉള്ളിലത്തെ പൾപ്പ് മാത്രം എടുക്കാം. അപ്പോൾ ഈ തൊലിയുടെ ഈ ഗ്രീൻ പോർഷൻ ഒട്ടും പാടില്ല പൾപ്പിൽ, അത് ശ്രദ്ധിക്കണം. ഉണ്ടെങ്കിൽ തന്നെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ മിക്സിയിൽ അടിക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്പ്പ് രസമായിരിക്കും ഉണ്ടാവുക. പിന്നെ അലുവേറ പൾപ്പ് മാത്രം എടുത്ത് വെള്ളം ഒഴിക്കാതെ ജ്യൂസ് അടിച്ച് കുടിക്കാനായിട്ട് പറ്റില്ല, കാരണം നമുക്ക് അതത്ര അങ്ങോട്ട് കഴിക്കാൻ പറ്റില്ല, പിന്നെ കുറച്ച് കയ്പ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ജെൽ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പൾപ്പിന് ഇതേ കൊണ്ടാ കുറച്ച് ഗ്രീൻ പോർഷൻ പെട്ടിട്ടുണ്ട്, അത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഏകദേശം ഒരു ഗ്ലാസ് അലുവേറ ജ്യൂസിന് ഒരു കാൽ ഗ്ലാസ് മതിയാവും. ഇത് കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഡെയിലി ഒരു ഗ്ലാസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ അലുവേറയുടെ പൾപ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കഴുകിയെടുക്കുക. ഈ ഗ്രീൻ പോർഷനൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇനിയൊന്ന് വെള്ളമൊഴിച്ച് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇനി മിക്സിയിൽ നമുക്ക് അത് അടിച്ചെടുക്കാം. അപ്പോൾ കാൽ ഗ്ലാസ് നമ്മളുടെ പൾപ്പ് എടുക്കുക. അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്സോളം, അര തൊട്ട് മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് തേൻ, പിന്നെ കുറച്ച് ലൈം ജ്യൂസാണ് ആഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്നില്ലെങ്കിൽ ക്രഷ് ചെയ്തിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഒരു 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീര് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഹണി എന്ന് പറയുമ്പോഴും 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം. അതുപോലെ ലൈം ജ്യൂസ് എന്ന് പറയുന്നതും 1 ടേബിൾ സ്പൂൺ തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ അളവ് ഒക്കെ ഓർമ്മിച്ച് വെക്കാൻ പറ്റുന്ന അളവാണ്, ഒക്കെ 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്താൽ മതി. അതുകൂടി ആഡ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, ഐസ് ക്യൂബ്സ് ഇടുക, സെർവ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മിൻറ്റ് ലീവ്സും കൂടിയും ചേർക്കാം. അപ്പോൾ ഒരു ടേസ്റ്റ്, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് ഇത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ബോഡിക്ക് നല്ല കൂളിംഗ് ഇഫക്റ്റ് കിട്ടും. അപ്പം നല്ല ചൂടുള്ള സമയത്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്, ഹെൽത്തിയും അല്ലേ. അപ്പോൾ പിന്നെ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. പിന്നെ കറ്റാർവാഴ ഇപ്പോൾ മേടിക്കാനും കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെയധികം ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പറമ്പിൽ നിങ്ങൾക്ക് ഒരുപാട് പറമ്പൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കറ്റാർവാഴ കൃഷിയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആ പറമ്പിൽ നല്ല കൂളിംഗ് ഇഫക്റ്റ് ആയിരിക്കും. അപ്പോൾ തെങ്ങും തോപ്പൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് കുറച്ച് കറ്റാർവാഴയൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പറമ്പിൽ തന്നെ ഭയങ്കര തണുപ്പായിരിക്കും. അത് തെങ്ങിന് നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ബൈ.